എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. ഈ കമൻസ് ഒക്കെ നമ്മൾ വായിച്ച് അതിനുള്ള മറുപടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലർ ചില വീഡിയോസ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കമൻറ്റ്സ് വരാറുണ്ട്. അത് മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ വന്നൊരു കമൻറ്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇദ്ദേഹം നമ്മുടെ ഒരു സ്ഥിരം വ്യൂവറാണ്. ഒരുപാട് വീഡിയോസിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചൊരു പാട്ട് ഇതുപോലെ ഞാൻ പഠിച്ച് പാടി അതിൻ്റെ അർത്ഥമൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചോദിച്ചൊരു പാട്ടാണ് ആവോ പ്യാർ കരേ എന്ന മൂവിയിലെ ചാന്ദ് സെ പർദ കീജി എന്ന സോങ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് കണ്ട ഉടൻ ഞാൻ പോയി പാട്ട് കേട്ട് നോക്കി. പക്ഷേ എനിക്ക് ഒരു തരത്തിലും പാടാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പാട്ട് പോലെ ഫീൽ ചെയ്തു. അതായത് എത്ര ഞാൻ കേട്ട് നോക്കിയിട്ടും എനിക്ക് അതിൻ്റെ ട്യൂൺ പഠിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യാതെ പോയതാണ്. പക്ഷെ അദ്ദേഹം പിന്നെയും ചോദിച്ചത് കൊണ്ട് ഞാൻ ആ വീഡിയോ പാടാതെ ഒരു കവിത പോലെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ചിലർ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു, ഈ പാട്ടിൻ്റെ വരികൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ സോങ്ങിൻ്റെ ലിറിക്സ് പാടിക്കൊണ്ടുള്ളത് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇടാത്തത്. പല കമൻസിലൂടെയും വീഡിയോസിലും ഞാൻ പറഞ്ഞ കാര്യമാണ്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഈ ചാനൽ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂവിൻ്റെ പേരിൽ കളയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പാട്ട് ഇടാത്തത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചാന്ദ് സേ പർദാ കീജിയേ, ഹാ ചാന്ദ് സെ പർദാ കീജിയേ, കഹി ചുരാ നാലേ ചെഹരെ കാ നൂർ. ചാന്ദ് മീൻസ് ചന്ദ്രനാണ്. ചാന്ദ് സേ മീൻസ് ചന്ദ്രനെ കൊണ്ട്, പർദ കീജിയെ, പർദ കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറയ്ക്കുക. അപ്പോൾ ചാന്ദ് സെ പർദ കീജിയെ, ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. അതായത് ഇവിടെ നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ, നിന്റെ ഫേസ് ചന്ദ്രനെ കൊണ്ട് നീ മറച്ചു പിടിക്കൂ എന്ന് പറയുകയാണ്. കഹി ചുരാ നാ ലേ ചെഹരെ കാ നൂർ. ചുരാ നാ ലേ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാതിരിക്കട്ടെ. ചെഹരെ കാ നൂർ, ചെഹര മീൻസ് ഫേസ്, മുഖം. അതിൻ്റെ നൂർ, നൂർ മീൻസ് തിളക്കം. ചെഹരെ കാ നൂർ മുഖത്തിൻ്റെ തിളക്കം. നിങ്ങളുടെ മുഖത്തിൻ്റെ തിളക്കം ആരും മോഷ്ടിക്കാതിരിക്കാൻ നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. ഏ മേരെ ഹം നവാ, ഏ മേരെ ഹുസൂർ. ഹം നവ എന്ന് പറഞ്ഞാൽ സുഹൃത്ത് എന്നാണ് അർത്ഥം. ഹുസൂർ മീൻസ് ലോർഡ്, ദൈവം. ഏ മേരെ ഹം നവ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ. ഏ മേരെ ഹുസൂർ, എൻ്റെ ദൈവമേ. ഹാ ചാന്ദ് സെ പർദ കീജിയെ, നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. ജുൽഫോ സെ ഉടി ഖുശ്ബു പ്യാർ കി, ഹോണ്ടോം പേ ഖിൽ ഗയി കലിയാം ബഹാർ കി.
ജുൽഫോ സെ ഉടി ഖുശ്ബു പ്യാർ കി. ജുൽഫ് മീൻസ് കേശം, മുടി. ഖുശ്ബു സുഗന്ധം, പ്യാർ സ്നേഹം. പ്യാർ കി ഖുശ്ബു സ്നേഹത്തിന്റെ സുഗന്ധം. ജുൽഫോസെ ഉടി കേശത്തിൽ നിന്ന് ഉയർന്നു, കേശത്തിൽ നിന്ന് സ്നേഹത്തിന്റെ സുഗന്ധം പരന്നു. ഹോണ്ടോം പേ ഖിൽ ഗയി കലിയാം ബഹാരക്കി. കലിയാം മീൻസ് മൊട്ടുകൾ, ബഡ്സ്. ബഹാർ മീൻസ് വസന്തം. ബഹാർ കി കലിയാം വസന്തത്തിന്റെ പൂമൊട്ടുകൾ. ഹോണ്ടോം പേ ഖിൽ ഗയി. ഹോണ്ട് മീൻസ് ചുണ്ട്, ഖിൽ മീൻസ് വിരിയുക, ഖിൽ ഗയി മീൻസ് വിരിഞ്ഞു. ഹോണ്ടോം പേ ഖിൽ ഗയി ചുണ്ടുകളിൽ വിരിഞ്ഞു. ഹോണ്ടോ പേ ഖിൽ ഗയി കലിയാം ബഹാർ കി ചുണ്ടുകളിൽ വസന്തത്തിന്റെ മൊട്ടുകൾ വിരിഞ്ഞു. ഫൂൽ സെ പർദ കീജിയേ, ഹാ ഫൂൽ സെ പർദ കീജിയേ കഹി ചുരാ നാലേ ചെഹരെ കാ നൂർ. ഫൂൽ മീൻസ് പൂ അല്ലെങ്കിൽ പൂക്കൾ. ഫൂൽ സെ പൂക്കൾ കൊണ്ട് പർദ കീജിയേ, പർദ കർണ മറയ്ക്കുക. ഹാ ഫൂൽ സെ പർദ കീജിയേ കഹി ചുരാ നാലേ ചെഹരെ കാ നൂർ. ഓൾറെഡി ഡിസ്കസ് ചെയ്ത ലൈനാണത്. ആരും നിങ്ങളുടെ മുഖത്തിന്റെ തിളക്കം മോഷ്ടിക്കാതിരിക്കാൻ നീ നിന്നെ പൂക്കൾ കൊണ്ട് മറയ്ക്കൂ. ഏ മേരെ ഹം നവാ ഏ മേരെ ഹുസൂർ. ഏ മേരെ ഹം നവാ ഏ മേരെ ഹുസൂർ. ഏ മേരെ ഹം നവാ മീൻസ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തേ. ഏ മേരെ ഹുസൂർ എൻ്റെ ദൈവമേ. ഹാ ചാന്ദ് സെ പർദ കീജിയെ നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. ലഗ്തി ഹോ കിസി ഷായർ കാ ഖയാൽ ऐसी സാദ്ഗി തോ ഹേ ഖുദ് മേം ബേമിസാൽ. ലഗ്തി ഹോ തോന്നുന്നു, കിസി ഷായർ കാ ഖയാൽ, ഷായർ മീൻസ് കവി, കിസി ഷായർ കാ ഖയാൽ, ഖയാൽ മീൻസ് കൽപ്പന, ഇമാജിനേഷൻ. ഏതോ ഒരു കവിയുടെ കൽപ്പന പോലെ തോന്നുന്നു, ഇമാജിനേഷൻ പോലെ തോന്നുന്നു നിന്നെ കണ്ടിട്ട്. ऐसी സാദ്ഗി തോ ഹേ, സാദ്ഗി മീൻസ് സിംപ്ലിസിറ്റി, ലാളിത്യം. ഖുദ് മേ മീൻസ് നിന്നിൽ, ബേമിസാൽ, ബേമിസാൽ മീൻസ് യുണീക്കാണ്, ഒന്നുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താവുന്നതല്ല, അതുല്യമാണ് എന്നാണ് അർത്ഥം. ऐसी സാദ്ഗി തോ ഹേ ഖുദ് മേം ബേമിസാൽ, നിന്റെ ലാളിത്യം നിന്നിൽ തന്നെ അതുല്യമാണ്. നിന്റെ ലാളിത്യം, നിന്റെ സിംപ്ലിസിറ്റി എന്ന് പറയുന്നത് മറ്റൊരാളുമായിട്ട് താരതമ്യപ്പെടുത്താവുന്ന അല്ലെങ്കിൽ അതിൻ്റെ തുല്യം വരുന്ന ഒന്നല്ല, അതുല്യമാണ്. ചാന്ദ് സെ പർദ കീജിയേ, ഹാ ചാന്ദ് സെ പർദ കീജിയേ കഹി ചുരാ നാലേ ചെഹരെ കാ നൂർ. നിന്റെ മുഖത്തിന്റെ തിളക്കം ആരും മോഷ്ടിക്കാതിരിക്കാൻ നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. ഏ മേരെ ഹം നവാ ഏ മേരെ ഹുസൂർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തേ, എൻ്റെ ദൈവമേ. ഹാ ചാന്ദ് സെ പർദ കീജിയേ, നീ നിന്നെ ചന്ദ്രനെ കൊണ്ട് മറയ്ക്കൂ. ഹസ്ദേ ആപ് അഗർ ബൻ ജായേ ദാസ്ത, ഹസ്ദേ ആപ് അഗർ ബൻ ജായേ ദാസ്ത.
പൽക്കെ ജോ ജുക്കി കഹി ജുക് ജായേ ആസ്മ. പൽക്കെ ജോ ജുക്കി കഹി ജുക് ജായേ ആസ്മ. ഹസ് ദേ ആപ് അഗർ, ഹസ്ന ചിരിക്കുക, ഹസ് ദേ ആപ് അഗർ നീ ചിരിച്ചാൽ, നീ ചിരിക്കുകയാണെങ്കിൽ, ബൻ ജായേ ദാസ്ത, ദാസ്ത മീൻസ് സ്റ്റോറി, കഥ, അതൊരു കഥയാകും. നീ ചിരിച്ചാൽ അതൊരു കഥയാവും. പൽക്കെ ജോ ജുക്കി കഹി, പൽക്കെ മീൻസ് കൺപോളകൾ, ജുക്ന മീൻസ് കുമ്പിടുക, കുനിയുക, ആസ്മ ആസ്മാൻ ആകാശം. ഹസ്ദേ ആപ് അഗർ ബൻ ജായേ ദാസ്ത, നീ ചിരിച്ചാൽ അതൊരു കഥയാകും. പൽക്കെ ജോ ജുക്കി കഹി ജുക് ജായേ ആസ്മ, നിന്റെ കൺപോളകൾ എവിടെയെങ്കിലും കുനിഞ്ഞാൽ ആകാശവും കുനിയും, ആകാശവും കുമ്പിടും, മറ്റുള്ളവർക്ക് മുമ്പിൽ തലകുനിക്കും. റബ് സേ പർദ കീജിയേ, ഹാ റബ് സേ പർദ കീജിയേ കഹി ചുരാ നാ ലേ ചെഹരെ കാ നൂർ. റബ് മീൻസ് ഈശ്വരൻ. നിങ്ങളുടെ മുഖത്തിൻ്റെ തിളക്കം ആരും മോഷ്ടിക്കാതിരിക്കാൻ നീ നിന്നെ ഈശ്വരനെ കൊണ്ട് മറയ്ക്കൂ. ഏ മേരെ ഹംനവ, ഏ മേരെ ഹുസൂർ. ഏ മേരെ ഹംനവ മീൻസ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തേ, ഏ മേരെ ഹുസൂർ എൻ്റെ ദൈവമേ. ചാന്ദ് സെ പർദ കീജിയെ, ചന്ദ്രനെ കൊണ്ട് നീ നിന്റെ മുഖം മറയ്ക്കൂ. അപ്പോൾ ഇത്രയാണ് ഈ പാട്ടിൻ്റെ വരികൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമായോ, വരികൾ ഇഷ്ടമായോ എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ പാട്ട് കേട്ട് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ഒറിജിനൽ സോങ് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ കേൾക്കാവുന്നതാണ്. അപ്പോൾ ആ പാട്ട് കേട്ട് നോക്കുക, അർത്ഥം മനസ്സിലാക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോ വന്ന് കമൻറ്റ് കൂടി ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ ഇതുപോലുള്ളൊരു യൂസ്ഫുൾ കണ്ടൻറ്റുമായിട്ട് നമുക്ക് ഇനിയും കാണാം.